പിന്നെ അതിന് അമ്മായിയമ്മ എന്ന് പറയുന്നത് എന്നാ കുഴപ്പം? മരുമകൾ എന്ന് മമ്മി പറയാറുണ്ടല്ലോ ഇടയ്ക്ക്.
അതേമ്മ ചില സമയത്ത് അങ്ങനെയുള്ളൊരു കെട്ടിയവൻ സ്വപ്നങ്ങളിൽ മാത്രം. ഓ 2 മണിക്കൂർ കിടന്ന് കാലത്തെ പാത്രമെല്ലാം കൂടെ തേച്ച് കഴിയും. 6 മണിക്കേറ്റ് 8 മണിയായപ്പോഴാണ് പാത്രം കഴുകുന്നത്. എനിക്ക് അരിശം കൂടെ വന്നു. എന്തോരം പാത്രം എവിടെ പ്രിയ.
അത് കഴിഞ്ഞ് മമ്മി ഫ്രീ അല്ലേ? മമ്മി മറ്റുള്ളവരെ പണിയെടുപ്പിക്കാൻ അമ്മയെ കഴിഞ്ഞിട്ടുള്ളൂ ആൾക്കാർ.
ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർത്തേച്ച് എൻ്റെ സായാന്തന കാലമാണ്, സായാഹ്ന കാലം.
എന്റെ സായാന്തനകാലം അല്ല ഇത്, എനിക്ക് വേറെ പണിയുണ്ട്.
ആ അതുകൊണ്ട് ഓടി നടന്ന് പണിയെടുക്കാനാണ് ഞാൻ പറഞ്ഞത്. അതിലെ 10 മണിയായിട്ട് ഏറ്റു വരും. അന്നേരം പിന്നെ രാത്രി കിടന്ന് ഉറക്കം വരും. എന്നിട്ട് പിന്നെ 12 അന്നത് കളാ.
ഇതൊക്കെ വീഡിയോയിലിടാൻ കൊള്ളാവോ? 9:30 ഒരു കുണുവാവ എണീറ്റ് വന്നിട്ടുണ്ട്. വേറൊരു കുണുവാവ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അവള് എണീറ്റില്ലേ?
ഇല്ല, ഇക്കൊല്ലത്തെ റെക്കോർഡ് ഉറക്കാന്ന് തോന്നുന്നു. മമ്മി, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാത്തിനും നല്ല ചൂരലെടുത്ത് പുറംവഴി തരണം.
മമ്മി,
6 മണിക്ക് എണീക്കണം. ഞാനൊക്കെ 6, 5:30 5:45 എണീക്കണ.
മമ്മി, മമ്മീനെ പോലെ കള്ളം പറയുന്ന ഒരാള് വേറെ ഇല്ല കേട്ടോ.
അതിനാ
ആ
ഭയങ്കര നുണ പറയും മമ്മി.
ഓ മകൻ തന്നെ പറയണ അമ്മ കള്ളം പറയുന്ന ആളാന്നാ.
അപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞാ മമ്മി എപ്പോഴാ കറക്റ്റ് എണീറ്റെന്നുള്ളത്. സത്യം പറ, ഇന്ന് എപ്പോഴാ എണീറ്റേ?
സത്യം. ഞാൻ 5:45 എഴുന്നേറ്റ് വന്ന.
5:45 മൂത്രം ഒഴിക്കാൻ എണീറ്റിട്ട് കിടന്നു അല്ലേ?
പിന്നെ കിടന്നില്ല, ഉറങ്ങിയില്ല.
ഇന്നലെയോ?
ഉറങ്ങിയില്ല. ഇന്നലെ എന്നാ ഞാൻ 6 മണി തൊട്ടൊന്നും കിടക്കാറില്ല ഇറക്കാം.
ആ അതെ അതെ അതെ.
ഓ അതിന് നിങ്ങളെ ഏറ്റവും ഒന്നും വേണ്ട കാണാൻ, ചുമ്മാ അങ്ങ് തർക്കിച്ചു.
ആ അതെ, അതുകൊണ്ട്
മമ്മി നുണ പറയാന്ന് നിനക്ക് നാണുണ്ടോടാ പറയണ്ട? അമ്മമാരങ്ങനെ നുണ പറയല്ലേ?
നാണുണ്ടോ? നാണം.
കള്ളിയാണ്, പെരുങ്കള്ളിയാണ്.
എല്ലാ മക്കളും അമ്മമാരെ സപ്പോർട്ട് ചെയ്യും.
മമ്മിയുടെ
അമ്മമാരുണ്ടാക്കണ കറി കഴിക്കണം, അമ്മമാരുണ്ടാക്കണ ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ് മാത്രം പറയും. അമ്മയുടെ കറി കൊള്ളില്ല, അമ്മ അങ്ങനെ ഇങ്ങനെ കണ്ടാൽ അവരും ഇവരുമൊക്കെ എന്തെങ്കിലും ഒന്ന് ചുരുട്ടി അല്ലെ പൊതിഞ്ഞ് തന്നു കഴിഞ്ഞാൽ അയ്യോ ഭയങ്കര ടേസ്റ്റാണ്.
നമ്മൾ പണ്ട് മുതലേ സത്യസന്ധനായതുകൊണ്ട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും.
അമ്മ
അമ്മയുടെ കറി കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയണ്ടേ?
അതെ അതെ അതെ.
ആ
അമ്മ കഷ്ടപ്പെട്ട് നല്ല രുചിക്ക്, പിള്ളേരുടെ രുചിയല്ല ആരോഗ്യമാണ് നോക്കണേ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
അമ്മി ഇപ്പോഴും അമ്മി കള്ളം പറഞ്ഞു. അമ്മ കഷ്ടപ്പെട്ട് രുചിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന്.
എന്നാടാ
അത് രുചിക്ക് ഉണ്ടാക്കി അമ്മ തന്നെ എങ്ങനെയാ പറയണത് രുചിക്കുള്ളതാന്നുള്ളത്?
രുചിക്ക് അല്ല ആരോഗ്യം നോക്കൂന്ന് പറഞ്ഞ്, രുചിക്കല്ല ആരോഗ്യമാണ് ഞാൻ നോക്കണേന്ന് പറഞ്ഞ്.
അത്
മമ്മി ഇന്ന് എന്നാ മമ്മി പണി? രണ്ട് കറി ഉടായ്പ കറികൾ എന്തായാലും വെക്കും.
ഇന്ന് ഞാൻ പന്നിയിറച്ചി വെക്കണമെന്നും പറഞ്ഞിട്ട് ഡാഡി പറഞ്ഞു, അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ ഒരു വിൻസനങ്ങൾ കൊണ്ട് തന്നില്ല, ഇത്ര നീളമുള്ള ചൊരക്കാന്ന് തോന്നുന്നത്.
എന്നാ സാധനം
ചൊരക്ക കേട്ടിട്ട് പോലുമില്ല പച്ചക്കറിയുടെ പേര്.
എനിക്കിന്ന് ചോറ് വേണ്ടെന്നാണ് പറയാൻ വന്നേ ഇവിടുന്ന്.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ.
ആ അതിനെ കറി വെക്കും. പിന്നെ പരിപ്പിയാറ്.
ആ ആ പരിപ്പ് ചാറ്. പരിപ്പ് എവിടുന്നാ മമ്മിക്ക് ഇതിനു വേണ്ടി പരിപ്പ്?
ഡാഡി പോകുമ്പോൾ തൊടുവഴിക്ക് എന്നെ കൂടെ കൊണ്ടുപോകാൻ.
അതിൻ്റെ ഒരു അഴിയോടെ പോവാന്ന് വെച്ചേ,
ഓ ഈ മക്കളുടെ കാല് പിടിക്കുക, എൻ്റെ കെട്ടിയവൻ എന്നെ കൊണ്ടുപോകായിരുന്നെങ്കിൽ ഈ മക്കളുടെ കാല് പിടിച്ച് തൊടുവഴിക്ക് കൊണ്ടുപോകാൻ അതിനൊന്നും നടക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഒരാവശ്യമില്ലായിരുന്നു.
കെട്ടിയവനും ഭാര്യയും
ഡാഡി പോയി, അത് കേട്ടത് ഡാഡി പോയി.
ഭർത്താവും കൂടെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങണം. അവനവൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കടയിൽ കിടക്കറ. ഓ അങ്ങനെയുള്ളൊരു കെട്ടിയവൻ സ്വപ്നങ്ങളിൽ മാത്രം. കാര്യം കുറേ പണിയെടുത്ത് പറമ്പിക്കട പണിയും അത് പണിയും ഇത് പണിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നെ കൂടെ തൊടുവഴിക്ക് വന്ന് ഷോപ്പിങ്ങിന് എന്നെ കൂടെ കൊണ്ടുപോകണം.
മമ്മി
എന്നിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചോളല്ലേ.
ചുമ്മാ ഇരിക്കാതെ എന്തൊക്കെ ചെയ്യാം മമ്മിയോട് കേട്ടോ. മമ്മി ചുമ്മാ ഇരിക്കാതെ ഡാഡി പറയുന്നത് കേട്ടോ. മമ്മി
ഞാൻ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഇനി പത്രം ഒന്ന് വായിച്ചു വെച്ച് ഞാൻ ലഞ്ചിനുള്ള പണി നോക്കണം.
കണ്ടോ, ഫ്രീ ആണേ, ഭയങ്കര ഫ്രീ ആണ്, ടോട്ടലി ഫ്രീയാ.
ഇത് കണ്ടോ,
ഇന്ന് പുറത്തിറങ്ങാവോ പോലും?
റെഡ് അലേർട്ടാന്നൊക്കെ പറഞ്ഞു.
പുറത്തിറങ്ങണ മര്യാദയ്ക്ക് ആ കൊച്ചിൻ്റെ തുണിയൊക്കെ അടിച്ച് വെച്ച് നല്ല ഭദ്രമാക്കി വെക്കുക.
നിങ്ങളെ പണി ഇട്ട് തരും കേട്ടോ മമ്മി. മറ്റുള്ളവരെ പണിയെടുപ്പിക്കാൻ അമ്മയെ കഴിഞ്ഞിട്ടുള്ളൂ ആൾക്കാർ.
എനിക്ക് അതിനുള്ള കഴിവാണുള്ളത്. കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാം.
അതെ
എനിക്കത് ചെയ്യാനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
മമ്മി, എനിക്ക് എന്തൊക്കെ പണിയുണ്ടെന്നറിയോ മമ്മിക്ക്?
കൊച്ചെ, ഇനി അതിനൊരു പ്രത്യേക ഈ കങ്കാണിമാര് ഒക്കെ ഇല്ലേ, ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിലും അത് മേൽനോട്ടം വഹിക്കുന്ന ആൾക്കാരില്ലേ, ആ കഴിവ് എനിക്കുണ്ട്.
ആ, ഈ അടങ്ങല് പണിയിപ്പിക്കുന്ന പരിപാടിയല്ലേ ഈ മേസ്ത്രി. ആ,
എല്ലാം ഇങ്ങനെ എങ്ങനെയൊക്കെയാ ചെയ്താലാണ് ശരിയാകുന്നത്, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയാണ് അത് ഭംഗിയാക്കി ചെയ്യാന്നൊക്കെ ആ കഴിവ് എനിക്കറിയാം.
ആ കഴിവ് എനിക്കും ഉണ്ട്, ആ കഴിവ് എനിക്കും ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ മമ്മി, ഇന്ന് എന്നാ വരും മമ്മിയുടെ രണ്ട് കറികൾ, ചോറ്,
രണ്ടോ മൂന്ന് കറി വെക്കണ്ടേ, ചാറ് വേണം, തോരൻ വേണം, പിന്നെ ആ ഇറച്ചിക്കറി വെക്കണ്ടേ, ചോറ് വെക്കണം.
ആ തോരൻ വേണം. മമ്മി ഒരു കറി വെക്കും, അതിന് ഓടി. ആ,
ഓ 2 മണിക്കൂർ കിടന്ന് കാലത്തെ പാത്രമെല്ലാം കൂടെ തേച്ച് കഴിയും. 6 മണിക്കേറ്റ് 8 മണിയായപ്പോഴാണ് പാത്രം കഴുകുന്നത്. എനിക്ക് അരിശം കൂടെ വന്നു, എന്തോരം പാത്രം എവിടെ ഫ്രീയാ.
അത് കഴിഞ്ഞ് മമ്മി ഫ്രീ അല്ലേ?
ആ
ഓക്കെ മമ്മി, എനിക്ക് എന്നാ പണിയുണ്ടെന്ന് അറിയാമോ? എനിക്ക് കഴിഞ്ഞ ദിവസം മേക്കപ്പിന് പോയതിൻ്റെ എല്ലാ സാധനവും വൃത്തിയാക്കണം, മേളിൽ കയറ്റി വെക്കണം, റൂമിൽ കയറ്റി എല്ലാ സാധനങ്ങളും അടുക്കണം, കൊച്ചിൻ്റെ തുണി വെട്ടി അടിക്കണം, പിന്നെ കുറേ പണിയുണ്ട്, എഡിറ്റ് ചെയ്യണം, അങ്ങനെ എന്തോരം പണിയുണ്ടെന്ന് അറിയാമോ?
കേക്കട്ടെ. ഉം ഉം ഉം. ഓഹോ, കാലത്തെ ഏറ്റു വന്നപ്പോഴാ
ഏറ്റവും എപ്പോഴും ഇന്നലെ കിടന്നപ്പോഴാ.
പണി തീർന്നില്ലെങ്കിൽ 5 മണിക്കേക്കാൻ പഠിക്കണം പെണ്ണുങ്ങള്.
അപ്പൊ എപ്പ കിടക്കും?
ഓഹോ,
ഞാൻ കിടന്ന 12:30 1 മണിയായി ഇന്നലെ.
എന്നെടുക്കുമായിരുന്നു അത്ര നേരം 12 1 മണി വരെ.
അതുവരെ ഞാനിങ്ങനെ ഓരോ കുറച്ച് വർക്കുണ്ടായിരുന്നു ചെയ്ത്.
ആ അതെന്നറിയാവോ, രാവിലെ 10 മണിയായിട്ട് ഏറ്റു വരും. അന്നേരം പിന്നെ രാത്രി കിടന്ന ഉറക്കം വരും. എന്നിട്ട് പിന്നെ 12 അത് കളാ, അത് കളഞ്ഞു.
ഇതൊക്കെ വീഡിയോയിലിടാൻ കൊള്ളാവോ?
ഒരു കൃത്യസമയം പാലിക്കണം. ഒരു 10 മണിയാകുമ്പോൾ കിടക്കാൻ പഠിക്കും നിങ്ങൾ.
മമ്മി, ഗർഭിണിക്ക് അങ്ങനെ കൃത്യസമയമൊന്നുമില്ല.
ആ 12 മണി 1 മണിയാകുമ്പോഴല്ലെന്നേ കിടക്കണ്ടേ.
ചില ദിവസം ഉറക്കമില്ല, പല പ്രശ്നങ്ങളാണ്.
ആ ചില ദിവസങ്ങളിലല്ലേ അന്നേരം രാവിലെ ഇച്ചിരി നേരം കിടന്നു, അല്ലെങ്കിൽ 6 മണിക്ക് എണീറ്റ് പഠിക്കുക, അതൊരു ശീലമാക്കുക, നല്ലതാണത്. ഇനി എൻ്റെ കൂടെ അടുക്കള പണിയാൻ വരണമെന്ന് ഓർത്തോണ്ടാണെങ്കിൽ പണിയാൻ കൂടിയില്ലേലും വേറെ പണിക്കൊക്കെ നടക്കുക.
അത് എന്നെ കൊണ്ട് സാധിക്കും. ഓ, ഞാൻ വരുമ്പോ അല്ല മമ്മി വയ്യ ചായ കുടിച്ചതേ.
അത്രയും കാലത്ത് ഏറ്റ് 2 മണിക്ക്
ഇപ്പൊ തന്നെ നോക്കി 9:30, 9:30.
ഓടി മോളെ, അത് ഞാൻ
ഇപ്പോഴും ഒരാൾ പത്രം വായിച്ചോണ്ടിരിക്കും.
ഓടി മോളെ, ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്ത് വെച്ചിരിക്കണതാ.
മമ്മി ഇത് കഴിഞ്ഞിട്ട് മാരത്തൺ ഓടാൻ പോയൊന്നുമില്ലല്ലോ കണ്ടോ?
ആഹാ, ദേ ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർത്തേച്ച് എൻ്റെ സായാന്തന കാലമാണ്, സായാഹ്ന കാലം.
എന്റെ സായാന്തനകാലം അല്ല ഇത്, എനിക്ക് വേറെ പണിയുണ്ട്.
ആ അതുകൊണ്ട് ഓടി നടന്ന് പണിയെടുക്കാനാ ഞാൻ പറഞ്ഞത്.
അതിന് അടുക്കള പണി ചെയ്തിട്ട് എന്താ?
അമ്മയെ ഓടി നടത്തിക്കാതെ.
ഒരു 11 മണി കഴിഞ്ഞാ ഞാൻ അടുക്കള കേറില്ല.
ആ 11 മണി വരെ കയറാലോ. എൻ്റെ മകളൊക്കെ പഠിക്കാൻ പോണുള്ളൂ. ഞാനൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴേ, അങ്ങ് പരലോകത്ത് പോയി കഴിയുമ്പോണ്ടല്ലോ മക്കളുമൊക്കെ ആയിട്ട്.
അതിന് മമ്മി എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 10, 40, 50 വർഷമൊക്കെ ഞങ്ങൾ ഓടിക്കും മമ്മി.
ഇനിയാ ഓ ആർക്ക് വേണമെന്ന് പറയണ്ട.
ഓ, ജീവിപ്പിക്കും ഞങ്ങള്.
ഇതിൻ്റെയൊക്കെ കൂടെ കുറേ കാലം കൊണ്ട് ജീവിക്കാത്ത കുഴപ്പമാണ്. മക്കളെ സ്കൂളിൽ വിടണം.
ആ
അന്നേരം എൻ്റെ മോളൊക്കെ തന്നെ പഠിച്ചോളും. കാലത്തെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ കൊടുത്തു വിടുമ്പോൾ.
എന്നാ മമ്മി ഒരു കാര്യം ചെയ്യാം, മമ്മി ആ തയ്യൽ മെഷീൻ എടുത്ത് അടിക്ക്, ഞാൻ കറി ഉണ്ടാക്കാം. മമ്മി തന്നെ വണ്ടി ഓടിച്ച് തൊടുപുഴയ്ക്ക് പോണം. മമ്മി തയ്യൽ മെഷീനെ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അബദ്ധം ആ ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ എടുത്തതാണ്. അത് എന്നിട്ട് ഞാനത് ഓടിക്കാതെ വെച്ചുകൊണ്ടിരുന്നിരുന്നിരുന്ന് അതും പോയി, ലൈസൻസും പുതുക്കിയില്ല.
മമ്മി തയ്യൽ മെഷീൻ മമ്മി തന്നെ അടിക്കണം. എന്നാ ഞാൻ കഞ്ഞിയും
ഓ, അതപ്പോൾ വലിയ ആന കാര്യം.
കറിയും വെച്ചോളാം.
തയ്യൽ പഠിച്ചതുകൊണ്ടല്ലേ ഞാനും തയ്യലൊക്കെ പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ മോളെ.
ഇത് രണ്ടും മമ്മി ചെയ്യോ? എന്നാ മെഷീൻ എടുത്ത് അടിച്ചോ.
ഒരു 1-2 മാസം പോയി പഠിച്ചതൊക്കെയാ.
ആണോ?
എനിക്കും അരി കടിക്കാനൊക്കെ എനിക്കും അറിയാം കേട്ടോ.
ജിഞ്ചാങ്കടി.
ഓ, മക്കളുടെ ഇന്നത്തെ തലമുറയെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ കുഞ്ഞു കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ.
ഞാൻ ഇച്ചിരി ഫുഡ് കഴിക്കട്ടെ. പറഞ്ഞാൽ ഇതേ റെഡ് അലേർട്ട് ആണെന്നും പറഞ്ഞോണ്ട് ഇന്ന് നാളെ പുറത്തിറക്കാതിരിക്കാൻ വെക്കലുണ്ട്. ഞാൻ പോവും, ഞാൻ എങ്ങോട്ടേലും പോവും.
പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ആ എന്നാ പോ മടുത്തെങ്കിൽ
ഞാൻ മടുത്തു. ഞാൻ കാപ്പ് കുടിക്കാൻ പോവാൻ. കാപ്പ് കുടിക്കുന്നുണ്ടോ?
തൊടുവഴിക്ക് പോകാൻ പറഞ്ഞാൽ കഴിയല. എനിക്കെന്നാ എൻ്റെ തൊടുവഴിക്കൊന്ന് പോയാൽ എൻ്റെ ആ
ഇന്ന് എന്നെ ഇന്നലെ തൊടുപുഴയ്ക്ക് പോയി, മിനിഞ്ഞാന്ന് തൊടുപുഴ. ഇന്നത്തെ അവിടെ എങ്ങാനും കിടന്നൂടെ?
ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ തോന്നുമ്പോൾ അപ്പം തന്നെ വണ്ടി എടുത്തങ്ങ് പോവുക.
അതെ.
ഇത് അമ്മ കാര്യം ഉണ്ടായിട്ട് വേണം. എനിക്ക് ആശുപത്രിയിൽ പോയി എൻ്റെ ആ സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ട് മേടിക്കണം, എൻ്റെ ഫയല് അതൊക്കെ റിപ്പോർട്ടൊക്കെ മേടിച്ചുകൊണ്ട് വരണം. പിന്നെ എൻ്റെ ആങ്ങളയുടെ പരിപാടിക്ക് പോകുമ്പോൾ ഒന്ന് ഇച്ചിരി സുന്ദരിയായിട്ടൊക്കെ പോകണ്ടേ.
എവിടെയോ ഒരു വേദന ഉണ്ടെന്നും പറഞ്ഞൊരു തോന്നലാണ്. അതിന് പോയി സ്കാൻ ചെയ്തു.
മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരിയായിട്ട് ചെല്ലണ്ടേ. ആദ്യമായിട്ടൊക്കെ മുടി വെട്ടി ചെല്ലണ. അപ്പോൾ ഒരു അയ്യേന്ന് പറയുക, ഓ ഓക്ക് കൊള്ളാലോ, അവൾക്ക് കൊള്ളാലോ എന്ന് അവർക്ക് തോന്നണം.
മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്താലോ അമ്മി? സ്ട്രൈറ്റ് ചെയ്താലോ?
അപ്പം അതിനു വേണ്ടി ഒന്ന് പോകണം.
ആണോ മമ്മി?
ആ അത് സ്ട്രേറ്റ് ചെയ്യണില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്താലോ?
പച്ചാളം പാസിയുടെ കൂട്ട് അല്ല മോനെ, ഞാൻ കൂട്ട് ചായ കുടിക്കാൻ പോവാ, അല്ല ഭക്ഷണം കഴിക്കാൻ പോവാ.
കഴിക്കാം കഴിക്കാം, വിശക്കുവാ.
അപ്പൻ ഏതാണ്ട് പണി തരാനായിട്ടാ.
ഞാൻ കഴിക്കാൻ പോവാ.
കഴിക്ക് കഴിക്ക്, പോയിരുന്ന് കഴിക്കുക. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഇന്നും നാളെയും റെഡ് അലർട്ട്.
അതിന് ഞാൻ എന്തോ വേണം?
ഇടുക്കിയിൽ രാത്രി യാത്ര വിലക്കി, കനത്ത ജാഗ്രത. മര്യാദയ്ക്ക് വീട്ടിലിരുന്നോണം.
ഓ അല്ലല്ലോ, ഇവിടെ വീട്ടിൽ ഇരിപ്പാ.
അമ്മായിയമ്മയാ പറയണേ.
എൻ്റെ മോനോ,
ആ ആ
ജയിലാണോ അത്?
ജയില. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഇന്നും നാളെയും റെഡ് അലർട്ട്.
മമ്മി, എന്നിട്ട് മമ്മി എന്നെ അവിടെ പോണം ഇവിടെ പോണം പറഞ്ഞ് ഷോപ്പിങ്ങിന് അത് പറഞ്ഞ് തൊടുപുഴയ്ക്ക് വിളിച്ചോണ്ട് പോകും.
അത് മമ്മിയും കൂടെ കൂടെ വന്ന് തൊടുപുഴ പോയി കാര്യം പിന്നെ ഉറപ്പല്ലേ.
എന്നാ വെള്ളപ്പൊക്കം ഉണ്ടായ മമ്മി എന്നെ രക്ഷിക്കോ? ഉണ്ട
പിന്നെ ഈ മഴയ്ക്ക് വെള്ളപ്പൊക്കമല്ല, അത് മല അങ്ങോട്ട് പോരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, മലയിടിച്ചിലുണ്ടാകും, മലവെള്ളം വരും.
ആണോ?
അതുകൊണ്ടൊക്കെ നമുക്ക് തൊടുപുഴ പോയിട്ട് വേഗം പോയിട്ട് വരുവാ.
അതൊന്നും കുഴപ്പമില്ല.
അതിന് അത് മമ്മിയും കൂടെ കൂടിയപ്പം വളരെ ജാഗ്രതയിലാണ്.
മമ്മിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറത്തിറങ്ങാൻ കള്ളി.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ഞാൻ പറയല.
അങ്ങനെ തന്നെയാ മമ്മി പറഞ്ഞത്.
ഒരാൾക്ക് ദൂഷ്യം വരുന്നത് എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയൊന്നും ഞാൻ അങ്ങനെയൊന്നും ആവശ്യപ്പെടാറില്ല. ഇല്ല മോളെ, ഈ നെല്ല് കണ്ടാരും ഇലയിടണ്ട, ഈ നെല്ല് കണ്ടാരും ഇലയിടണ്ടെന്ന്. ഓ എന്തോരം
എൻ്റെ അമ്മായിയമ്മ രാവിലെ കഷ്ടപ്പെട്ട് ആ, എൻ്റെ മമ്മി ഐഡന്റിഫൈ ചെയ്യണ്ടേ?
അമ്മായിയമ്മ എന്ന് പറയരുതെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അമ്മ എന്ന് പറഞ്ഞോ?
എൻ്റെ അമ്മ, ആ എൻ്റെ അമ്മ രാവിലെ പിന്നെ അതിന് അമ്മായിയമ്മ എന്ന് പറയുന്നത് എന്നാ കുഴപ്പം?
വേണ്ട. ആ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതി, പറഞ്ഞേക്കാം.
മരുമകൾ എന്ന് മമ്മി പറയാറുണ്ടല്ലോ ഇടയ്ക്ക്.
അത് ചില സമയത്ത്
അപ്പൊ എനിക്കും ചില സമയത്ത് പറഞ്ഞൂടെ?
ഇതെപ്പോഴും അങ്ങനെ കിളകിള കിളകിള എന്ന് പറഞ്ഞാൽ ആൾക്കാർ ബോറടിച്ച്.
ആഹാ, കലകല കലകല. മമ്മിയുടെ ഉപ്പുമാവ് കേട്ടോ, മമ്മി രാവിലെ 6 മണിക്ക് എണീറ്റ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി എണീറ്റെന്ന് മമ്മി പറയണേ.
ആ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല,
പിന്നെ ഡാഡിയെ പേടിച്ചാണോ?
പരിചയമില്ലേ? അതാണ്
എന്നാണ് ഈ മമ്മിയുടെ ഉപ്പുമാവ്. ഞാൻ അടിപൊളി ഉപ്പുമാവ് കേട്ടോ, കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇതാ. ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇടട്ടെ മമ്മി.
ഉള്ള മധുരമെല്ലാം കൂടെ തിന്നോ. സന എന്നുള്ള പേര് ഇഷ്ടമാണോ നീ? സന, സനമോൾ, സന.
സന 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 ബ്രിൻഡോ.
നമുക്ക് പെങ്കച്ചുണ്ടാകണം കിട്ടാലോ. സന, ഇതൾ, സന, സിയ,
ഇതളിന് തല ഇതൾ. ആ, ഇതൾ ഇതൾ ബ്രിൻഡോ എങ്ങനെയുണ്ട്?
സിയ, ഇതൾ ബ്രിണ്ട്, ഇതൾ.
ഇഷ്ടമാണോ?
എടി എടി ഇതളെ എങ്ങ വന്നേടി.
ഇതളെ ഇതളേന്ന് വിളിക്കും അല്ലേ? ആ, വേണ്ട.
അത് വേണ്ട. സിയ, സനൽ, അതൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടം ഇഷ്ടം ഇഷ്ടം. അമ്മ കണ്ടുപിടിക്കുക, ഉത്സാഹിച്ച് കണ്ടുപിടിക്കുക.
പേര് കണ്ടുപിടിക്ക.
ചുമ്മാ കുഴപ്പമായി.
മമ്മിയുടെ പഴം പേരും കണ്ടിരിക്കാൻ നിങ്ങളൊക്കെ നല്ല.
മമ്മി സാക്സേന ബ്രിൻഡോ എന്നിട്ടാണോ?
സക്സീനയോ? അവൻ പോച്ചേർന്നു വായിക്കൊള്ളുന്ന പേരിട്.
ഷാർലറ്റ് ബ്രിൻഡോ എന്നിടാം.
അതൊക്കെ എന്ത് പഴയ പേരാ. ഷാർലറ്റ് എൻ്റെ കൂട്ടുകാർക്കുണ്ട് ഷാർലറ്റൊക്കെ.